കേരളത്തിൽ നമുക്ക് ചുരുക്കം വരാഹമൂർത്തി ക്ഷേത്രങ്ങളേ ഉള്ളൂ. അതിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു മഹാക്ഷേത്രമാണ് പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി താലൂക്കിൽ കുമ്പിടിക്കടുത്ത് പന്നിയൂർ എന്ന ഗ്രാമത്തിലാണ് നാലായിരത്തിലധികം വർഷം പഴക്കമുള്ള പരശുരാമ പ്രതിഷ്ഠിതമായ ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. നിലവിൽ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്ന് അല്ലെങ്കിൽ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രം ഇതാണെന്ന് തന്നെ അനുമാനിക്കേണ്ടതായിട്ട് വരും. നമുക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ പഴക്കം കറക്റ്റായിട്ട് പറയാൻ പറ്റാത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ക്ഷേത്രങ്ങളുടെ പഴക്കം ദശാബ്ദങ്ങളല്ല നൂറ്റാണ്ടുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹാവതാരം. അസുരനായ ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിദേവിയെ വീണ്ടെടുക്കാനായിട്ടാണ് മഹാവിഷ്ണു വരാഹ അവതാരം കൈക്കൊണ്ടത്. തീവ്രമായ തപസ്സിലൂടെ നിരവധി വരങ്ങൾ നേടിയ ഒരസുരനായിരുന്നു ഹിരണ്യാക്ഷൻ. അഹങ്കാരം നിറഞ്ഞ ആ അസുരന് ശുദ്ധവും പവിത്രവുമായ എല്ലാത്തിനോടും വെറുപ്പായിരുന്നു. നല്ല ആളുകളെ പരിപോഷിപ്പിക്കുന്ന ഭൂമിദേവിയോട് പ്രത്യേക വെറുപ്പായിരുന്നു. അങ്ങനെയാണ് അവൻ ഭൂമിദേവിയെ ആക്രമിച്ച് ആഴക്കടലിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചത്. അപ്പോഴാണ് എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ വരാഹ അവതാരം സ്വീകരിച്ചത്. വരാഹ അവതാരത്തിൽ ഭഗവാന്റെ ശരീരം സ്വർണം പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. ഗർജനം അസുരന്മാരെ പോലും വിറപ്പിച്ചു. തേറ്റ പർവ്വതത്തിൻ്റെ അഗ്രം പോലെ മൂർച്ചയുള്ളതും ശക്തവുമായിരുന്നു. ആ വരാഹമൂർത്തി സമുദ്രത്തിലേക്ക് ചാടി നിസ്സഹായയായ ഭൂമിദേവിയെ കണ്ടെത്തി തേറ്റകളിൽ ഉയർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ ഭൂമിദേവിയെ സ്വസ്ഥാനത്ത് സ്ഥാപിച്ച ശേഷം ഹിരണ്യാക്ഷനെ വധിച്ചു. അതിനാലാണ് ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ മാറാനായിട്ട് നമ്മൾ ആ വരാഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത്. പണ്ട് മൂവായിരത്തോളം ബ്രാഹ്മണ കുടുംബങ്ങൾ ഋക്ക്, യജുസ്, സാമം എന്നിവ പഠിച്ചിരുന്നവർ ഇവിടെ ഉണ്ടായിരുന്നു. എഴുന്നൂറ് ബി സി മുതൽ എഴുന്നൂറ് എ ഡി വരെ കണ്ടിന്യൂസ് ആയിട്ട് വരാഹമൂർത്തിക്ക് പ്രാധാന്യം ഇവിടെ ഉണ്ടായിരുന്നു. ആയിരത്തി നാനൂറ് വർഷത്തോളം തുടർച്ചയായിട്ട് വരാഹമൂർത്തിക്ക് പ്രാധാന്യം കൊടുത്തു വന്നിരുന്നു. പന്നിയൂരായിരം എന്ന പേരിൽ ആയിരം പേരുടെ വിദ്വത് സദസ്സ് ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ലഭിച്ച ശിലാലിഖിതത്തിൽ നിന്ന് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പണ്ട് ഇതൊരു മഹാക്ഷേത്രമായിരുന്നെന്നും പെരുമാക്കന്മാരുടെ ഭരണകാലം അവസാനിപ്പിച്ചപ്പോൾ ആയിരത്തി മുന്നൂറിൽ അവസാനിച്ചപ്പോൾ സാമൂതിരി, അത് കഴിഞ്ഞ് വന്ന സാമൂതിരിയും കൊച്ചി രാജാവും തമ്മിൽ വലിയ മത്സരങ്ങളുണ്ടായി. അക്കാലത്താണ് ഈ ക്ഷേത്രം ഇത്ര കണ്ട് ക്ഷയിച്ചു പോയത്.
സാമൂതിരിയുടെ പട്ടാളക്കാർ ചുറ്റമ്പലവും വിളക്കുമാടമൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. അവിടെയുള്ളവർ രക്ഷയ്ക്കും ജീവനും വേണ്ടി തെക്കൻ കേരളത്തിലേക്ക് ഓടിപ്പോയി. പതിനാറാം നൂറ്റാണ്ടിൽ വാരണാസിയിൽ നിന്ന് കൊണ്ടുവന്ന ശിവലിംഗമാണ് വാടാകോവിൽ എന്ന് പറഞ്ഞ് അടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിലെ പ്രധാന ദേവത വരാഹമൂർത്തി തന്നെയാണ്. ഭൂമിദേവിയെ മടിയിൽ വെച്ച് ഇരിക്കുന്ന രൂപമാണ് വരാഹമൂർത്തിക്ക്. കൂടാതെ വാടാകോവിൽ എന്നറിയപ്പെടുന്ന ശിവക്ഷേത്രവും മകരകുണ്ടലങ്ങളണിഞ്ഞ ശ്രീ അയ്യപ്പൻ്റെ ക്ഷേത്രവും ദുർഗാ ഭഗവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി നാരായണൻ തുടങ്ങി ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ചിത്രത്തിൽ വരാഹത്തിൻ്റെയും യക്ഷിയുടെയും സാന്നിധ്യം ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ്. വലിയൊരു കൂത്തമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളും ഈ ക്ഷേത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇതാണ് ആ വലിയ കൂത്തമ്പലത്തിൻ്റെ തറ. അത് വലിയൊരു കൂത്തമ്പലത്തിൻ്റെ ഭാഗമായിരുന്നു. അണിയറ അടക്കമുള്ള ഒരു കൂത്തമ്പലമായിരുന്നു അത്. ഇപ്പോൾ അതിൻ്റെ തറ മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. ഈ ക്ഷേത്രത്തിൽ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ മാറാനായിട്ട് ഭൂമി പൂജ നടത്താറുണ്ട്. അതേപോലെ തന്നെ അഭീഷ്ടസിദ്ധി പൂജ. ഈ പൂജ മനസ്സിൽ വിചാരിച്ച് വരാഹമൂർത്തിയെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അഭീഷ്ട കാര്യം സാധിക്കുമെന്ന് ഭക്തന്മാർ വിശ്വസിച്ചു പോരുന്നു. അതുപോലെ ഇവിടുത്തെ ലക്ഷ്മി നാരായണ സ്വാമീനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ വിവാഹത്തിൻ്റെ തടസ്സങ്ങളൊക്കെ മാറും എന്ന് ഭക്തന്മാർക്ക് അനുഭവത്തിലൂടെ തെളിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ അഭീഷ്ട കാര്യം നേടാനായിട്ട് പന്നിയൂർ ശ്രീ വരാഹമൂർത്തിയെ ദീപാരാധന സമയത്ത് വന്ന് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണെന്ന് ഭക്തന്മാർ കരുതുന്നു. അതുപോലെ ചന്ദനം ചാർത്തി ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ആ ജ്വലിക്കുന്ന ആ തേജസ്സിൽ നമ്മൾ ആ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഞാനെപ്പോഴും വിശ്വാസത്തോടു കൂടി മനസ്സർപ്പിച്ചുള്ള പ്രാർത്ഥനയ്ക്കാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കാറ് കേട്ടോ. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അപ്പത്തടീരി എന്ന മഹാപണ്ഡിതൻ്റെ വട്ടെഴുത്ത്, ചെമ്പ് തകിടിൽ എഴുതിയ ആത്മകഥ, ഭാവി പ്രവചനങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് ഈ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടു കിട്ടിയിട്ടുണ്ട്. അതൊക്കെ മലയാള ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി. പന്ത്രണ്ട് കൊല്ലം തപസ് ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തിയ ആ മഹാപണ്ഡിതൻ്റെ പ്രവചനപ്രകാരം ഈ ക്ഷേത്രം വീണ്ടും പഴയ പ്രശസ്തിയിലേക്കും ഐശ്വര്യത്തിലേക്കും തിരിച്ചെത്തുമെന്ന് കാണുന്നു. അദ്ദേഹം പ്രവചിച്ച കാലമായി കഴിഞ്ഞിരിക്കുന്നു. ഈ ക്ഷേത്രം അഭിവൃദ്ധിപ്പെടുന്ന കാലത്ത് പന്നിയൂർ ശ്രീ വരാഹമൂർത്തിയിൽ ഭക്തിയുള്ള ആർക്കും അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രവചിച്ചിരുന്നു. ആപൽഘട്ടങ്ങളിൽ വരാഹമൂർത്തി രക്ഷിക്കണേ എന്ന് മൂന്ന് തവണ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പോലും ശ്രീ വരാഹമൂർത്തി ആപത്തിൽ നിന്ന് കരകയറ്റി തരുമെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്.
ശ്രീ വരാഹമൂർത്തിയുടെ ഇടത്ത് വശത്ത് ഭൂമിദേവി ഇരിക്കുന്ന ഏകശിലയിൽ തീർത്ത കേരളത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് കേട്ടോ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായ എല്ലാ ദോഷപരിഹാരത്തിനും നമുക്കിവിടെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഭൂമി പൂജ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കാലത്ത് ഒമ്പതരയ്ക്ക് മുമ്പും വൈകിട്ട് ആറു മണിക്ക് മുമ്പും എത്തേണ്ടതാണ് കേട്ടോ. ഒരു ഭൂമി പൂജയ്ക്ക് നാനൂറ് രൂപയാണ്. പെരുന്തച്ചൻ തൻ്റെ മകൻ്റെ അകാല നിര്യാണത്തിന് താൻ കാരണക്കാരനായി എന്ന് വിചാരിച്ച് ഊരും നാടും വിട്ട് ചുറ്റിത്തിരിയുന്ന അവസരത്തിൽ ഈ ക്ഷേത്രത്തിലെത്തി. ആ സമയം ഇവിടെ പുനരുദ്ധാരണം നടക്കുന്ന സമയമാണ്. അദ്ദേഹം ക്ഷീണിച്ച അവശനും പ്രാകൃത വേഷക്കാരനുമായിരുന്നു. ഭക്ഷണത്തിന് പിരിഞ്ഞു പോണ സമയത്ത് സ്വന്തം കുലത്തിലുള്ള ആൾക്കാർ ഒരു ആതിഥ്യ മര്യാദ പോലും കാണിക്കാണ്ട് അവർ പോയി. ഇത് കണ്ട അദ്ദേഹം ശ്രീകോവിലിന് പണി കഴിച്ച കഴുക്കോലിൻ്റെ തലപ്പത്ത് ഓരോ വരയിട്ടിട്ട് സ്ഥലം വിട്ടു. ഭക്ഷണശേഷം തിരിച്ചെത്തിയ ആശാരിമാർ അവസാനം കണ്ട വരയിൽ അവിടെ വെച്ച് കഴുക്കോലൊക്കെ മുറിച്ചു. കൂട്ടുകൂട്ടി നോക്കുമ്പോൾ കഴുക്കോലിൻ്റെ നീളക്കുറവിൽ അവർ അമ്പരന്ന് പോയി. അപ്പോൾ അവരാകെ പേടിച്ച് വിഷമിച്ചിരുന്നു. അപ്പോഴാണ് അവർ തങ്ങളെ ഗൗനിക്കാതെ ഒറ്റയ്ക്കാക്കി പോയ ആ ഭ്രാന്തനെ പോലെയുള്ള ആ കാരണവരെക്കുറിച്ച് ഓർത്തത്. അപ്പം അസാമാന്യനായ അദ്ദേഹം ഒരു പക്ഷേ കുലശ്രേഷ്ഠനായ പെരുന്തച്ചനായിരിക്കും എന്ന തോന്നലിൽ അവരെല്ലാവരും പോയി അദ്ദേഹത്തെ കണ്ടുപിടിച്ച് മാപ്പപേക്ഷിച്ചു. അന്ന് രാത്രി സമയത്ത് ഗംഭീരമായ തട്ടുമുട്ടും കേട്ട് എല്ലാവരും പണിപ്പുരയിലേക്ക് ഓടി നോക്കുമ്പോൾ കോവിലിൻ്റെ മേൽക്കൂര കൂട്ടുകൂട്ടുന്ന പെരുന്തച്ചനെയാണ് അവർ കണ്ടത്. സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഇവിടം കൊണ്ട് ഞങ്ങൾ കുറച്ച് പേര് നിത്യവും കഞ്ഞി കുടിച്ചിരുന്നു. അങ്ങയുടെ ഈ പണി ഞങ്ങളെ വിഷമത്തിലാക്കിയല്ലോ. ചിരിച്ചുകൊണ്ട് പെരുന്തച്ചൻ പറഞ്ഞു, പന്നിയൂരമ്പലം പണി മൂടിയില്ല മക്കളെ, നമ്മുടെ കുലത്തിലൊരുവന് നിത്യവും ഇവിടെ പണിയുണ്ടാവും, സമാധാനിക്കുക. ഇന്നു മുതൽ ഞാൻ ഉളിയും മുഴക്കോലും തൊടുകയില്ല എന്ന് പറഞ്ഞ് തൻ്റെ ഉളിയും മുഴക്കോലും അവിടെ വെച്ച് അദ്ദേഹം ഇറങ്ങിപ്പോയി. ആ ഉളിയും മുഴക്കോലുമാണ് ഇന്ന് പന്നിയൂരമ്പലത്തിൽ കാണുന്ന ഉളിയും മുഴക്കോലും എന്നാണ് ഐതിഹ്യം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് എല്ലാവരും രേഖപ്പെടുത്തി എന്നെ അഭിപ്രായം അറിയിക്കണേ.